Bro, set point. ഒരു കിടിലൻ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കെടുത്താലോ? യു എ ഇയിലെ one of the best health group ആയിട്ടുള്ള മെഡ് സെവൻ ഫാർമ ഹെൽത്ത് ഗ്രൂപ്പാണ് ഈ ഒരു ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. യു എ ഇയിലെ ഫാർമ ഇൻഡസ്ട്രിയിലെ മെൻസിനായിട്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. യു എ ഇ റെസിഡന്റ് ആയിട്ടുള്ള ഫാർമ ഇൻഡസ്ട്രിയിലുള്ള ഏത് മെൻസിന് വേണമെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കാറ്റഗറി വരുന്നത് മെൻസ് ഡബിൾസ് ആണ്. അപ്പോൾ ഇതിൽ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഫോർ തൗസൻഡ് ദിറംസ് ആണ്. Second prize two thousand dirhams and third prize thousand dirhams. അപ്പോൾ ടൂർണമെന്റ് നടക്കുന്നത് അൽക്കുസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ ത്രീയിൽ എൻഗേജ് സ്പോർട്സ് അറീന ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്.
രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. ടു ഹൺഡ്രഡ് ദിർഹംസ് ആണ് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ prize money first prize four thousand dirhams ആണ്. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ മെയിനായിട്ട് ഒരു ഹെൽത്ത് കോൺഷ്യസ് കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ ടൂർണമെൻറ്റ് എല്ലാവരും ഇപ്പോൾ ഫിറ്റ് ആയിരിക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാവരും യങ്സ്റ്റേഴ്സ് ആരും അങ്ങനെ അധികം ഒബേസിറ്റിയും ഇതൊക്കെ വരണ കാരണം അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വെഞ്ചർ പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ ഹെൽത്ത് ഗ്രൂപ്പിൽ നിന്ന് തന്നെ അതൊരു മാതൃക ആവട്ടെ എന്നുള്ള രീതിയിലല്ലേ നമ്മൾ തന്നെ ആദ്യം ഈ ഹെൽത്ത് ഒരു ഫിറ്റ് ആയിരിക്കുക എന്നുള്ളതിലേക്ക് തുടങ്ങട്ടെ.
അതെ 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 നമ്മൾ അതെ നമ്മൾ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് കാണിക്കുക. എല്ലാവരും നമുക്ക് ആ അങ്ങനെ ഒരു ഇത് കാണിച്ചു കൊടുക്കാം. അത് ഫോളോ ചെയ്ത് ബാക്കിയുള്ളവർ ആ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നടക്കട്ടെ എന്നുള്ളതിനൊരു ഇനിഷ്യേറ്റീവാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
U A E pharma visa hold ചെയ്യുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം. ആദ്യമുള്ള thirty two members, first register ചെയ്യുന്ന തേർട്ടി ടു മെമ്പേഴ്സിന് മാത്രമാണ് നമ്മൾ ഈ ഒരു സ്പേസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രജിസ്ട്രേഷൻ പിന്നെ ആക്സെപ്റ്റ് ചെയ്യില്ല.
അപ്പോൾ ഈ മെഡ് സെവൻ ഫാർമ ഹെൽത്ത് ഗ്രൂപ്പിന്റെ ഈ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും രജിസ്ട്രേഷനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോളോ വാട്സപ്പോ ഒന്ന് ചെയ്താൽ മതി. So don't miss it. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുപ്പത്തിരണ്ട് ടീമിനായിരിക്കും ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാനുള്ള അവസരം. ലൊക്കേഷൻ വരുന്നത് അൽക്കുസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ ത്രീയിലെ എൻഗേജ് സ്പോർട്സ് അറീനയിലാണ്.